പുളിയന്മലയ്ക്ക് സമീപം ഹേമക്കടവിൽ ചെക്ക് ഡാമിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങിമരിച്ചു. ചെല്ലാർകോവിൽ കോണത്തറ ജോൺസന്റെ മകൻ ക്രിസ്റ്റീൻ തോമസാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയാണ് അപകടം നടന്നത്. പുളിയന്മല ഹേമക്കടവിലെ സ്വകാര്യ ചെക്ക് ഡാമിന് സമീപം സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയ ക്രിസ്റ്റീൻ കാൽവഴുതി വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. സുഹൃത്തുക്കൾ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ജലനിരപ്പ് ഉയർന്നിരുന്നതിനാൽ ഇവരുടെ ശ്രമം പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് കട്ടപ്പനയിൽ നിന്ന് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയെങ്കിലും പുറത്തെടുത്തപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പുറ്റടി ഗവൺമെന്റ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പഠനം പൂർത്തീകരിച്ചതിന് ശേഷം ജോലിക്കായി വിദേശത്തേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു ക്രിസ്റ്റീൻ. അമ്പിളിയാണ് മാതാവ്. ബിരുദ വിദ്യാർത്ഥിയായ അക്സ ഏക സഹോദരിയാണ്. News bureau, Anakkara.